ശരി, കേരളത്തിൻ്റേത് അസാധാരണമായ നീക്കമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഒരു ഫെഡറൽ സ്ട്രക്ചറിനെ അട്ടിമറിക്കുന്നതിന് എതിരായിട്ടുള്ള ഒരു പോരാട്ടം കൂടിയാണ്. സംസ്ഥാനങ്ങളുടെ അധികാരം സംരക്ഷിക്കാനുള്ള ഒരു ഭരണഘടനാ പോരാട്ടമാണ് കേരളം നടത്തുന്നത്. നേരത്തെ mv nikesh kumar ചൂണ്ടിക്കാണിച്ചതുപോലെ മൂന്നാമത്തെ പോരാട്ടമാണ് സുപ്രീം കോടതിയിൽ നിയമ പോരാ മൂന്നാമത്തെ നിയമ പോരാട്ടമാണ് നടത്തുന്നത്. ആദ്യം ഗവർണർക്കെതിരായ നീക്കമായിരുന്നു. അതിൽ ഗവർണറെ സുപ്രീം കോടതി കുടയുകയായിരുന്നു ചെയ്തത്. അതിനുശേഷമാണ് ഈ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചിരിക്കുന്നത്. രണ്ടാമത്തെ സാമ്പത്തിക വിഹിതം നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയം, അത് കേരളത്തെ മാത്രം ബാധിക്കുന്നതല്ല, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ മുഴുവൻ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ വിവിധ സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ കേരളം അക്കാര്യത്തിൽ ഒരു മുൻകൈയെടുത്ത് നിയമ പോരാട്ടം നടത്തുന്നു. അങ്ങനെയുള്ള നിയമ പോരാട്ടം നടത്തുമ്പോൾ അത് അനുകൂലമായാലും പ്രതികൂലമായാലും അതിലൊരു ക്ലാരിറ്റി വരും എന്നുള്ള കാര്യം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനൊരു മുൻകൈ കേരളം എടുക്കുന്നു എന്നുള്ളത് ശ്ലാഘനീയമായ കാര്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ എന്തിന് രാഷ്ട്രപതിക്ക് അയക്കുന്നു എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. അതിൽ സതുദ്ദേശപരമായ കാര്യങ്ങളല്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ്. ഗവർണർ നടത്തിയ പ്രതികരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ നാല് ബില്ലുകൾ വിതൽ ചെയ്തിരിക്കുന്നു. വിതൽ ചെയ്യുന്ന സമയത്ത് എന്തിനു ചെയ്യുന്നു എന്നുള്ള കാര്യം അതറിയാനുള്ള ഒരു അധികാരം യഥാർത്ഥത്തിൽ സംസ്ഥാന നിയമസഭയ്ക്കുണ്ട്. ജനങ്ങൾ തിരഞ്ഞെടുത്ത അംഗങ്ങളുള്ള നിയമസഭയുടെ അധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് നടത്തിയിരിക്കുന്നത്. അതിൽ ഒരു വ്യക്തത വരുത്തേണ്ടത് എന്തിന് എന്തിനാണ് അത് വിതൽ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. അതുപോലെ ഹോം മിനിസ്ട്രിയാണ് ഇത് പരിശോധിക്കുന്നത്. അതിനുശേഷം നിയമ മന്ത്രാലയത്തിന് നൽകിക്കൊണ്ടാണ് പിന്നീടാണ് ഇത് രാഷ്ട്രപതിക്ക് അയക്കുന്നത്. അപ്പോൾ രാഷ്ട്രപതിക്കെതിരെ നമ്മ സംസ്ഥാനത്തിന് സുപ്രീം കോടതിയിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെ എതിർകക്ഷിയാക്കിക്കൊണ്ട് കേരളം പോയിരിക്കുന്നത്. കേരളം പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ കാരണമില്ലാതെ അനുമതി റദ്ദ് വൈകിക്കുന്ന ഭരണഘടനയുടെ പതിനാല്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഒന്ന് വകുപ്പുകളുടെ ലംഘനമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാദം. ഈ കേന്ദ്രമന്ത്രിസഭയുടെ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതി പ്രവർത്തിക്കുന്നത്. അപ്പോൾ സംസ്ഥാന നിയമസഭയുടെ അധികാര പരിധിയിൽ വരുന്ന നാല് ബില്ലുകളിലാണ് അനുമതി വൈകിക്കുന്നത്. സംസ്ഥാന അധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് എന്ന ഈ ഹർജിയിൽ കൃത്യമായി കേരളം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചില ബില്ലുകൾ വിതൽ ചെയ്തിരിക്കുന്നു, ചിലത് റിജക്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ റിജക്റ്റ് ചെയ്തിരിക്കുന്ന ബില്ലുകളൊക്കെ അത്ഭുതകരമാണ്. ക്യുസാറ്റിൻ്റെയും malayalam സംസ്കൃത സർവകലാശാലകളിൽ അപ്പലേറ്റീവ് ട്രൈബ്യൂണൽ കൊണ്ടുവരാനുള്ള ബിൽ, അത് എന്തിനാണ് റിജക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമല്ല. അത് കേന്ദ്രത്തിന്റെ അധികാരവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ബാധിക്കുന്ന വിഷയമല്ല. അപ്പോൾ ഏത് രൂപത്തിലാണ് സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽ കടന്നു കയറുന്നത്? ഒരു തരത്തിലും ബന്ധപ്പെടാത്ത വിഷയത്തിൽ പോലും നിയന്ത്രണങ്ങൾ വരുത്താനുള്ള, ഭരണഘടന ലംഘിച്ചുകൊണ്ടുള്ള നിയന്ത്രണങ്ങൾ വരുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ ഭരണഘടനാ ലംഘനം നടന്നിരിക്കുന്നു എന്ന് തന്നെ കേരളം ചൂണ്ടിക്കാണിക്കുന്നു. അതിന്മേൽ എന്ത് വിധി വന്നാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും അതിലൊരു ക്ലാരിറ്റി വരും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇതുവരെ ഗവർണർമാരുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാനങ്ങൾ ഗവർണർമാർക്കെതിരെ സുപ്രീം കോടതിയിൽ പോയ ഘട്ടത്തിലൊക്കെ ഗവർണർമാരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള വിധികളാണ് ഇതുവരെ വന്നിട്ടുള്ളത് എന്നുള്ളതൊരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അതിപ്പോൾ പഞ്ചാബിന്റെ കാര്യത്തിലായാലും അതെ, തെലങ്കാനയുടെ കാര്യത്തിലായാലും അതെ, തമിഴ്നാടിന്റെ കാര്യത്തിലായാലും കേരളത്തിന്റെ കാര്യത്തിലായാലും അതെ. നേരത്തെ ഗവർണർക്കെതിരെയുള്ള പരാമർശങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ് എന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ട്. ഏതായാലും കോടതി പരിഗണിക്കുമ്പോൾ അതിലൊരു വ്യക്തത വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സുജയ.
Meet the Editors.